ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഏതായാലും ഒരു തോട്ടോടുകൂടി തന്നെ നമ്മളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ബില്യനെയർ 100 കോടി രൂപയുടെ ആസ്തി ഉണ്ടെങ്കിൽ ബില്യനെയർ എന്നുള്ള പേര് കിട്ടും. അപ്പോൾ ആ ഒരു ബില്യനെയർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഏതൊരു ലക്ഷറി ലൈഫും വളരെ നിസ്സാരമായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. പക്ഷേ നമ്മളുടെ കഥയിലെ ബില്യനെയർ എന്ന് പറയുന്നത് കിടപ്പ് രോഗിയാണ്. അദ്ദേഹം ചെറുപ്പമാണ്, പക്ഷേ അദ്ദേഹത്തിന് രണ്ട് കാലിൽ നിവർന്ന് നിൽക്കാൻ പറ്റാത്ത ഒരു അസുഖമായിപ്പോയി. അപ്പോൾ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ മലമൂത്ര വിസർജനങ്ങൾ, അതിന് വേണ്ടിയിട്ട് പാഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാഡ് മാറ്റുന്നത് ചെറുപ്പക്കാരായ പെൺകുട്ടികളാണ്, നേഴ്സുമാരാണ് മാറ്റുന്നത്. അപ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു നാണക്കേട്, അദ്ദേഹം കണ്ണടച്ച് പിടിച്ച് ഞാൻ അറിയുന്നേ ഇല്ല ഇത് എന്നുള്ള രീതിയിൽ കിടന്ന ആ നാണക്കേടിനെ സഹിക്കുമ്പോൾ അദ്ദേഹത്തിനെ കാണാൻ വരുന്ന ആളോട് പറയുന്നൊരു വാക്കുകളുണ്ട്. ബില്യനെയർ എന്ന് പറയുമ്പോൾ രണ്ട് കാലിൽ നിവർന്ന് നിന്ന് സ്വന്തം കാര്യങ്ങൾ ബാത്റൂമിൽ പോയി ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നതും രണ്ട് കാലിൽ നടന്ന് ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് തിരിച്ചു വന്ന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ സാധിക്കുന്നതുമായ ആളുകളാണ് ബില്യനെയർ എന്ന് പറയുന്നത്. അത് ആണ് ഏറ്റവും വലിയ ഒരു ലക്ഷറി എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിനെ കാണാൻ വന്ന ആളുടെ അടുത്ത് പറഞ്ഞത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ ശനി ഞായർ ദിവസങ്ങളിലതാണ്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ കാര്യമാണ് ഞാൻ കാണിച്ചു തന്നത്. രാവിലെ റോജറിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളത് തന്നെ കഴിച്ചത് കേട്ടോ, അതാണ് കണ്ടത്. അതിനുശേഷം നമുക്ക് റോജറിന് മീനാണ് കഴിക്കാനായിട്ട് ഇഷ്ടമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ മീൻ മേടിക്കാനായിട്ട് പപ്പനെ വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഷാജിനെ വിളിച്ചിട്ട് ഷാജി മീൻ എടുക്കാത്ത ദിവസം ഇതുകൊണ്ട് മീനില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഷാജിക്കൊരു മരണമുണ്ട് കുടുംബത്ത്, അതുകൊണ്ട് ഷാജി മീൻ എടുക്കണില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പപ്പനെ വിട്ടിട്ട് മാർക്കറ്റിൽ നിന്ന് മീൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നെയ്മീനാണ്. ഏകദേശം ഒന്ന്, ഇപ്പം ഞാൻ തൂക്കി കാണിച്ചില്ല, 1 200 സംതിങ് ഉണ്ട്, ഒരു കിലോയിൽ കൂടുതലുണ്ട്. 1000 രൂപയാണ് ഈ ഒരു പീസിൻ്റെ വില. പക്ഷേ ഈ മീൻ തീരെ മോശമായിട്ടുള്ളൊരു മീനായിരുന്നു. മീൻ ചീഞ്ഞതാ ഒന്നുമല്ല, പക്ഷേ ഇത് വേറെ എവിടുന്നോ വന്ന ടേസ്റ്റ് ഇല്ലാത്തൊരു മീനായിരുന്നു. നെയ്മീൻ എന്നുള്ള പേര് മാത്രമേ കാണാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് എങ്ങനെ വെച്ചിട്ടും ഒരു ടേസ്റ്റും ഇല്ല. 1000 രൂപ അങ്ങനെ തന്നെ നഷ്ടപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ റോജറിന് ഇങ്ങനെ ഈ ഒരു മീൻ കൊതി പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ആ മീൻ മേടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാണ് നെയ്മീൻ. നമ്മളെപ്പോഴും ചാളയിൽ അങ്ങനത്തെ സംഭവങ്ങൾ വെച്ചിട്ടല്ലേ അഡ്ജസ്റ്റ് ചെയ്യണത്. അപ്പോൾ അവന് ഇത്തിരി നല്ല മീനായിട്ട് എടുത്ത് നമുക്ക് ഫിഷ് മോളിയൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഫിഷ് മോളി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നെയ്മീനല്ലേ ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ചിട്ട് അത് മേടിച്ചതാണ് കേട്ടോ. പക്ഷേ പണി പാളിപ്പോയി, യാതൊരു ടേസ്റ്റും ഇല്ല, കഴിക്കാൻ തോന്നാതെ ഇപ്പോഴും ഈ സാധനം നമ്മളുടെ വീട്ടിലിരിക്കുന്നു, എങ്ങനെ വെച്ചിട്ടും കൊള്ളൂല. അപ്പോൾ ആദ്യം ഞാൻ ആ മീനുകൾ കട്ട് ചെയ്തെടുത്ത്, പക്ഷേ ഈ കട്ട് ചെയ്ത പീസ് എന്ന് പറഞ്ഞാൽ വളരെ നേരിയതായിട്ട് കട്ട് ചെയ്യാനായിട്ട് അവരുടെ കത്തി വെച്ചേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നി. ഇത് ഭയങ്കരമായിട്ട് കട്ടി കൂടിയ പീസുകളൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് പീസിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞു പോയി.
അതൊരു തീരെ തൃപ്തിയില്ലാതെ ആയിപ്പോയി. അങ്ങനെ അതിനകത്തുനിന്ന് വലിയ 3 പീസുകൾ തന്നെ ആദ്യം ഞാൻ ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും ചേർത്തിട്ട് നാരങ്ങനീരും കൂടി ഇടണമായിരുന്നു, അത് മറന്നുപോയി. അത് ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് അതങ്ങോട്ട് മാറ്റി വെച്ച്. കാരണം ഇനി ഈ മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്ത് വീണ്ടും എടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം തന്നെ അതങ്ങോട്ട് വേവിച്ച് വറുക്കാനുള്ളത് വറുത്തുമൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അടുത്തത് കുറച്ച് നമുക്ക് ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വറുത്തെടുക്കാം. റോജന് ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുത്തിട്ടൊക്കെ കഴിക്കാൻ. നേരത്തെ ഒന്നും കഴിക്കില്ലായിരുന്നു, ഇപ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ മീൻ വറുക്കണ പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്തിട്ട് അതും ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒക്കെ ഉള്ളി ഒക്കെ അരച്ച് ചേർത്തിട്ട് ഇത് മാരിനേറ്റ് ചെയ്യണത് ചില ആളുകൾക്ക് അത് ഇഷ്ടമാണ്, ഇവിടെ അത് ഇഷ്ടമല്ല. ചിക്കൻ വറുത്ത പോലെയുള്ളൊരു ടേസ്റ്റ് ആകുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാതെ ഇതിപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മളൊന്ന് ആ പൊടികളൊന്ന് കുതിർത്തിട്ടാണ്. അപ്പോൾ വറുക്കുന്ന സമയത്ത് നമുക്ക് പൊട്ടിത്തെറിക്കല അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് രണ്ടും ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. പിന്നെ അടുത്ത ഭാഗം ഒരു ഭാഗം കൊടുത്തിട്ട് ദേ നല്ല പുളിയിട്ട മീൻകറി വെക്കണേണേ. അപ്പോൾ ആദ്യം ഇത്തിരി ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, ഇത്തിരി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയ ഉള്ളി. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഇത്തിരി മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്ത് വെച്ച്. എന്നിട്ടാണ് ഞാൻ മാക്സിമം എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻകറി വെക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിനാണ് വളരെ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്തത്. പക്ഷേ എത്ര ശ്രദ്ധിച്ച് ചെയ്തിട്ടും ഈ മീൻ ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. മീനിന്മേൽ പുളി പിടിക്കുകയാ. ഇത് തലേദിവസമാണ് വെച്ചത്, പിറ്റേ ദിവസം എടുത്തിട്ടും ഒരു പുളിയും ഉപ്പൊന്നും പിടിക്കാതെ എന്തോ ഒരു കഷ്ണം കിടക്കുന്നെന്ന് ഉള്ള രീതിക്കുള്ളൊരു മീനായിപ്പോയി. അങ്ങനെ അതെല്ലാം ചേർത്തിട്ട് ഓട്ടുപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒഴിച്ച് ഈ മീൻ പെറുക്കിയിട്ടിട്ട് അത് തിളച്ച് ഒരുവിധം ആകുന്ന സമയം കൊണ്ട് ഞാൻ തേങ്ങ പൊതിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. തേങ്ങ പൊതിച്ച് പൊട്ടിച്ച് ചിരണ്ടിയൊക്കെ എടുത്ത് തേങ്ങാപ്പാലെടുത്തിട്ടാണ് പിന്നെ വന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണ സമയത്ത് നമുക്ക് അടുത്ത മീൻ വറുക്കണ കാര്യവും കൂടി അതിൻ്റെ ഒപ്പം തന്നെ ചെയ്തേക്കാമെന്ന് വെച്ച്. കാരണം സമയം ഏകദേശം ആയിട്ടുണ്ട്, അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് വറുത്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതുമൊക്കെ നമ്മളുടെ പുതിയ പാനുണ്ടല്ലോ, ഈ പാൻ 2-3 പേര് മേടിച്ചത് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സൂപ്പറാണ് ഈ പാൻ, കാരണം നല്ല വെയിറ്റുള്ള പാനാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കാതെയൊക്കെ നോൺ സ്റ്റിക്ക് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. എപ്പോഴും നല്ലതായിട്ട് തന്നെ ചൂടായിട്ട് വേണം ഇതിനകത്തേക്ക് മീനെടുത്ത് വെക്കാൻ. ചൂടാകുന്നതിന് മുമ്പ് വെച്ച് കഴിഞ്ഞാൽ അടുക്കി പിടിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം വിട്ട് കിടക്കണേണ്. വെറുതെ നമ്മളൊന്നും ചെയ്യണ്ട, ഇത് ഇട്ട് ഒന്ന് ആയിക്കഴിയുമ്പോഴത്തേക്കും അത് ഇളകി ഇങ്ങോട്ട് പോന്നേക്കും, അല്ലാതെ നമ്മൾ കുത്തി പൊക്കേണ്ട ആവശ്യം ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വറുത്ത് എടുത്ത് ആ സമയം കൊണ്ട് ഞാൻ പോയിട്ട് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് കൊണ്ടുവന്ന് തേങ്ങ പൊതിച്ച് പൊട്ടിച്ചൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ അത്. കാരണം പപ്പ ഉണ്ടായിരുന്നില്ല. പപ്പ ഈ മീൻ തന്നിട്ട് പപ്പ വേറൊരു കാര്യത്തിന് വേണ്ടി പോയി. അല്ലെന്നുണ്ടെങ്കിൽ ഈ മീൻ കട്ട് ചെയ്ത് തരാനൊക്കെ പപ്പ നിൽക്കും കേട്ടോ. തേങ്ങ പൊതിക്കാനും എല്ലാത്തിനൊക്കെ പപ്പ ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ പോയി ഇത് തന്നിട്ട്. കാരണം ഈ മീനെന്ന് പറയണത് എനിക്ക് അത്യാവശ്യം കിട്ടേണ്ട ഒരു കാര്യമായിരുന്നു. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ നിന്നാണ് പപ്പ മീൻ പോയി മേടിച്ചിട്ട് കൊണ്ടുവന്ന് തന്നിട്ട് പോയത്. അപ്പോൾ ഇത് നമ്മുടെ ഫിഷ് മോളിക്കുള്ളതാണ് ആദ്യം വറുത്തത്. അപ്പോൾ അതിൻ്റെ എണ്ണ ഞാനെടുത്ത് മാറ്റുന്നതാണ്. കാരണം ഈ എണ്ണയിൽ തന്നെ ഫിഷ് മോളിക്ക് വേണ്ടത് അടുത്ത ദിവസമാണ് എനിക്ക് മസാലയൊക്കെ വഴറ്റി തേങ്ങാപ്പാലൊക്കെ ഇട്ട് എടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ആ എണ്ണ മാറ്റി. ഇന്നിപ്പോൾ അതേ പാനിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അടുത്ത ദിവസം രാവിലെ രാവിലെ മാത്രമേ ഉള്ളൂ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ട് റെഡിയാക്കണത്. എന്നിട്ട് ആ പാനിൽ അടുത്ത എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഇത്തിരി വേപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ചോറിന് കൂട്ടാനുള്ള മീൻ അങ്ങോട്ട് വറുത്ത് മാറ്റി കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് മുതലേ റോജറിന് കൊടുക്കാമല്ലോ, അതായത് സാറ്റർഡേ മുതലേ റോജറിന് കൊടുക്കാം, പിറ്റേ ദിവസം കഴിക്കാം. അങ്ങനെ അവനിഷ്ടമുള്ള ആണല്ലോ മീൻ മീൻ പറഞ്ഞിട്ടാണ് ഇപ്പം നിൽക്കണത്. അപ്പോൾ റോജർ അവരുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇതേ താഴെ വന്ന്. അപ്പോൾ റൂബി ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ റോജറിൻ്റെ അടുത്ത്.
എന്താണ് ഇവിടെ ചേട്ടനും കൊച്ചും കൂടി
കൊച്ചിനെ ഒന്ന് പൂത്തലൊഴിച്ചിട്ടുണ്ട്.
പൂത്തട വെച്ചിട്ട് വെള്ളമൊഴിക്കാൻ. എടാ.
ബൈ.
കൊച്ചിന് മനസ്സിലായടാ, കൊറേ നേരം ഇല്ലടാ നീ കളിപ്പിക്കണത്. കൊച്ചിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. എടാ എന്തിനാടാ കൊച്ചിനെ അത്രയും ഓടിച്ചിട്ട് നീ ഒന്ന് പൊന്നപ്പാ ചേട്ട പറ്റിച്ച പൊന്നാ. കൊച്ചു ഇത്ര നേരം കടിച്ചെടുക്കാൻ നിൽക്കണായിരുന്നില്ലേടാ വെള്ളം വന്നത് കണ്ട്.
ഇപ്പൊ മനസ്സിലായി കൊച്ചിന് ഇത്രയും പറ്റിച്ചപ്പോഴേ.
പോടെ പൊന്നോ.
ഇത് പോണ്. ആ ഒഴുക്ക് ഒഴുക്ക് പിടിക്കണമല്ല.
കുളിച്ചു വന്ന നീ ഇപ്പൊ തന്നെ നിർത്തില്ലേ?
പിന്നെ അല്ല, എന്റെ മോനെ.
വേർത്തൊഴുകി.
അപ്പം ഞാൻ ഈ തേങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ആദ്യത്തെ പാല് എടുത്ത് മാറ്റിയിട്ട് രണ്ടാമത്തെ പാല് ഒഴിച്ച് ഒന്നുകൂടി നമ്മുടെ മീനൊന്ന് പതിയെ വേവിച്ചതിന് ശേഷം ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ആദ്യത്തെ പാല് കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇറക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ട് പാലും എടുത്ത് വെച്ചേട്ടാ. അപ്പോൾ നമ്മുടെ ഫിഷ് മോളിക്കുള്ള തേങ്ങാപ്പാലെല്ലാം അടുത്ത ദിവസം രാവിലെ മാത്രം ചെയ്താൽ മതി. ഇത് നമ്മുടെ മീൻ കറിക്കുള്ള. അപ്പോൾ മീൻ കറി എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത് ഉപ്പും പുളിയും പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ വെക്കണതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തെ പാൽ ആദ്യം നമ്മൾ മീനിൻ്റെ വേവൊക്കെ ഏകദേശം കഴിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന സമയത്താണ് ഈ പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി വേവിക്കണത് കേട്ടോ. ആ പാല് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒന്നാം പാല് ഒഴിച്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ, അതിൻ്റെ കാര്യം കഴിഞ്ഞ് അവിടെ മാറ്റി വെച്ച്.
അതിനുശേഷം പിന്നെ അടുത്തൊരു പണിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ദുഃഖ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി വന്നപ്പോഴത്തേക്കും ഈ ഒരു പൊട്ടുവെള്ളരിയും കുമ്മട്ടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നില്ലേ. അപ്പോൾ അന്ന് ഒട്ടും നേരം ഉണ്ടായിരുന്നില്ല, പൊട്ടുവെള്ളരി എടുക്കാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കര പഴുത്തതായിരുന്നു കേട്ടോ. അതിൻ്റെ തോല് എടുക്കലൊരു ബുദ്ധിമുട്ടായിരുന്നു. അത് തലേ ദിവസം തന്നെ ഞാനൊരിത്തിരി തോല് വിടിയിച്ചിട്ടായിരുന്നു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് തേങ്ങാപ്പാലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പാക്കറ്റ് പാലൊക്കെ ചേർത്തിട്ട് മിക്സിയിൽ അടിച്ച് ഒക്കെ കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെയൊന്നും ഇഷ്ടമില്ല. ഇവിടെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഉടച്ചിട്ട് ആ ഒരു പീസസ് കടിക്കുന്ന രീതിയിൽ കിട്ടാനാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കുരു കളയണ്ട, അത് അതിനകത്തേക്ക് ഇടുമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ കുരു കൂടി ഇട്ടിട്ടാണ് കൊടുത്തത്. അങ്ങനെ അത് ഞങ്ങൾ മൂന്നാളും കഴിച്ചിട്ടാ.
എന്താണ് തത്തമ്മ?
കൊച്ചിന് ഇതാണോ വേണ്ടത്?
കൊടുക്കട കൊച്ചിന്, ലൂസാക്കി പിടിക്കട കൊച്ചിങ്ങോട്ട് വലിച്ചെടുക്കണ്ടേ ഒന്ന്, വാള് ഊരിയെടുക്കണ പോലെ.
എന്നാ എടുത്തോ. എന്നാ ദേ.
എന്താണെന്നറിയാമോ, പ്ലാസ്റ്റിക് എടുക്കല്ലേ.
എടാ കൊച്ചിന്.
ഞാനിവിടെ കമൻസിന് റിപ്ലൈ കൊടുക്കണേ. അപ്പം അതുകൊണ്ട് മടിയിൽ നിൽക്കണ്ട, താഴെ ഇരുന്നാൽ മതി.
അങ്ങനെ ഞാൻ പിന്നെ അവിടെ ഭക്ഷണം കഴിച്ച്, അപ്പോൾ ഈ മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ റോജറിന് കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് കുറേ കറികൾ, ബീഫ് കറി ഇരിക്കുന്നുണ്ടായിരുന്നു, കടല തലേദിവസത്തെ ദുഃഖവെള്ളിയാഴ്ച ഉണ്ടാക്കിയ കടല കറി, അങ്ങനെയൊക്കെ കുറേ ചെറിയ ചെറിയ കറികൾ അങ്ങനെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് ഞാനും പപ്പയും കഴിച്ച് റോജറിന് മീൻ കറിയും മീൻ വറുത്തതൊക്കെ കൊടുത്ത് അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ ചായ കുടി, റെസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബീഫിൻ്റെ കാര്യം, ബീഫ് ഞാൻ ഫ്രിഡ്ജിലുള്ളത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് ബീഫ് 2 ബോക്സിലായിട്ട് വെച്ചിരുന്ന ഒരു ബോക്സ് ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ബീഫൊന്നും അധികം വേണ്ട ആർക്കും. അപ്പോൾ അതൊന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് കുറച്ച് ഫ്രിഡ്ജിലും പിറ്റേ ദിവസത്തേക്കുള്ളതാണ് ആ അടച്ചു വെച്ചത്. ഇന്നിപ്പോൾ എടുക്കാനുള്ളത് ഞാനവിടെ അരിഞ്ഞ് വലിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ നാളത്തേക്കുള്ളത് ഇങ്ങനെ 2 ബോക്സിലാക്കി, സവാള ഒരു ബോക്സിൽ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒരു ബോക്സിലാക്കി അത് ഫ്രിഡ്ജിലേക്ക് വെച്ച്. പിന്നെ ഇന്നത്തെ ആവശ്യത്തിനുള്ളത് ഞാനവിടെ ആ പാത്രത്തിൽ തന്നെ വെച്ച്. അപ്പോൾ ഇന്നത്തെ ആവശ്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം സന്ധ്യ നേരമായി. ആ സമയത്താണ് പിന്നെ ഞാൻ വന്നിട്ട് കിച്ചണിൽ ഈ ബീഫിൻ്റെ തണുപ്പൊക്കെ മാറി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ബീഫ് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ഇത്തിരി വിന്താലും വെക്കണം, ഒരു ഇത്തിരി കട്ട്ലറ്റും ആക്കണം. അപ്പോൾ കട്ട്ലറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് എടുത്തിട്ട് റൂബിക്കും വേവിച്ചത് കൊടുക്കണം. അപ്പോൾ അത് രണ്ടും കൂടി ഒന്നിച്ച് വെക്കാം. കാരണം ഇത് നമ്മൾ ഒരു എരിവായിട്ട് വെക്കണതല്ലേ, അപ്പോൾ അതിനകത്തുനിന്ന് പീസസ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടും രണ്ടായിട്ടാണ് വെക്കണത്. അപ്പോൾ വിന്താലും സാധാരണ വെക്കണ പോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടിയിട്ട് മുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്ത് തിരുമി ഈ ഇറച്ചിയും കൂടി ചേർത്തിട്ട് ഞാനങ്ങോട്ട് വെച്ച്. താളിച്ച് വെക്കുന്നത് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഈ പച്ചക്ക് തന്നെ വെച്ചിട്ട് പിന്നെ താളിച്ചതിൻ്റെ മീതിൽ ഒഴുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് അവിടെ കുക്കറിൽ വെച്ച് അടുത്തത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കട്ട്ലറ്റിനുള്ളതും റൂബിക്ക് കൊടുക്കാനുള്ളതും ഒന്നിച്ച്, അപ്പോൾ അതും കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ ഉച്ചക്ക് തന്നെ പുഴുങ്ങാൻ വെച്ചത് അത് തണുത്തിരിക്കണേണ്. പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ് ആയിരിക്കണത്, അത് തണുത്തിരിക്കണം, അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ അത് ഉപ്പിടാതെയാണ് വേവിക്കണം, കാരണം നമ്മുടെ റൂബിക്ക് ഉപ്പ് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് നിന്ന് പീസ് എടുത്തിട്ട് പിന്നെ നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം, കാരണം കീമയാക്കി എടുക്കാനല്ലേ. അപ്പോൾ ഉപ്പ് പിന്നീട് ഇട്ടാൽ മതി. അപ്പോൾ ഉപ്പിടാതെയാണ് ആ ചെറിയ കുക്കറിൽ വെച്ചിട്ട് വേവിക്കണത് കേട്ടോ. ഇനി സവാള ബാക്കിയുള്ളത് നമ്മൾ കട്ട്ലറ്റിന് വേണ്ടിയിട്ടുള്ള സവാളയും പിന്നെ നമ്മുടെ വിന്താലുവിന് വറുത്തിടാനുള്ള സവാളയും ഒന്ന് മൊരിച്ചിടാനുള്ള സവാളയാണ് ബാക്കി അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ഉരുളക്കിഴങ്ങെല്ലാം പൊളിച്ച് മാഷ് ചെയ്തിട്ട് അതും കൂടി റെഡിയാക്കി വെക്കണേനെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഭക്ഷണവും കഴിഞ്ഞിട്ട് വേണം പള്ളിയിലേക്ക് പോകാനായിട്ട്. കാരണം ഇന്ന് ഉയർവ് കുർബാന എന്ന് പറഞ്ഞത് രാത്രി 10:45 സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പള്ളിയിലെത്തണം. അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ജോലികളൊക്കെ വേഗം വേഗം തീർക്കണം കേട്ടോ. ഏകദേശം എല്ലാ ജോലികളും തീർന്ന് ഭക്ഷണവും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ കുളിമുറിയിലേക്ക് കയറി കുളിച്ച് ഇറങ്ങിയതാ ഉടനെ എനിക്ക് പള്ളി പോകാനുള്ള ടൈമായി കറക്റ്റായിട്ട്. അല്ലാതെ ഒന്ന് ഇരിക്കാനുള്ള ഒരു നേരമില്ല. ഉച്ചക്ക് ഇത്തിരി നേരം അവിടെ റൂബിനെ കൂടിയൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് അങ്ങനെ ഇത്തിരി റെസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ എനിക്കിരിക്കാൻ നേരമേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ 2 പാൻ വെച്ചിട്ട് ഒരെണ്ണത്തിൽ കട്ട്ലറ്റിനുള്ള ആ കീമ ഒന്ന് റെഡിയാക്കി എടുക്കാനും പിന്നെ ഒരെണ്ണത്തിൽ നമ്മുടെ കുക്കറിൽ നിന്ന് വെന്തേക്കുന്ന ആ ഒരു ഇത് വിന്താലുവിൻ്റെ ഇറച്ചിയൊന്ന് താളിച്ചിടാൻ. അപ്പോൾ കുക്കറിൽ നിന്ന് ഈ താളിച്ച് ഇതിനകത്തേക്ക് അങ്ങോട്ട് തട്ടാം എന്ന് വിചാരിച്ചിട്ട് വേറൊരു പാത്രത്തിൽ ഞാൻ കുക്കർ ഇത് വിന്താലിനുള്ളതും താളിക്കണുണ്ട്, ഇപ്പുറത്ത് കട്ട്ലറ്റിനുള്ളത് രണ്ടും ഒന്നിച്ച് ചെയ്തുകൊണ്ടിരിക്കണേണ് കേട്ടോ. സവാള പച്ചമുളക് ഇഞ്ചിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാചകം വളരെ എളുപ്പമായി കിട്ടും കേട്ടോ. ഇതെല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് ചെയ്യുമ്പോഴാണ് നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ എന്ത് കാര്യങ്ങളും നമ്മളൊന്ന് ആലോചിച്ച് ഇത്തിരി സമയം മുന്നേ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് ഈ പാചകം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് നമുക്ക് തീർത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനകത്തുനിന്ന് റൂബിക്കുള്ളത് ഞാനവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് ബാക്കിയുള്ളത് വെള്ളമില്ലാതെ എടുത്തിട്ട് അത് മിക്സിയിലൊന്ന് പതിയൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിന്താലുവിൻ്റെ വറുത്തിടാനുള്ള സംഭവം റെഡിയായപ്പോഴത്തേക്കും കുക്കറിൽ നിന്ന് നേരെ ആ പാത്രത്തിലേക്ക് തട്ടി അത്യാവശ്യം ഒന്ന് വരട്ടിയെടുത്തിട്ട് അങ്ങോട്ട് വെക്കുക. ഇത്തിരി പഞ്ചസാരയും കൂടി ചേർക്കണം. അത് അവിടെ തീർന്നു. പിന്നെ ഉള്ളത് നമ്മുടെ കീമ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അവിടെ അത് സവാളയെല്ലാം ഒന്ന് മുരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മളതിനകത്തേക്ക് ഞാനധികം മസാല ചേർക്കാറില്ല കേട്ടോ. ഗരം മസാലയും കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയും മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. ചിലർ മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചേർക്കും. അത് ഓരോരുത്തരുടെ രുചിക്കനുസരിച്ച് ചേർക്കുക. എനിക്കിഷ്ടം ഇത്രയും കുരുമുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. പിന്നെ നമുക്ക് സോയാ സോസ് ചില്ലി സോസും ചേർത്ത് കൊടുക്കാം. ഞാനങ്ങനെ അധികം അങ്ങനെ ചേർക്കാറില്ല. വെജിറ്റബിൾ കട്ട്ലറ്റിനൊക്കെ ഞാൻ സോയാ സോസൊക്കെ ഇത്തിരിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് വരും. ഇത് എന്ത് തന്നെയായാലും ബീഫ് അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചതൊക്കെ ചേർത്തിട്ട് ഒരുപാട് നേരം ഇട്ടിട്ട് മൊരിച്ച് അങ്ങനെ ഒന്നും എടുക്കാറില്ല കേട്ടോ. ആകെപ്പാടെ ഒരു 5-6 കട്ട്ലറ്റ്. അപ്പോൾ അധികം ഇട്ടിങ്ങ് മൊരിച്ച് മറിച്ച് തിരിച്ചൊന്നും എടുക്കാറില്ല, ഞാൻ വേഗം തന്നെ എടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കട്ട്ലറ്റ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കട്ട്ലറ്റ് മിക്കവാറും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് പൊടിച്ച് റെഡിയാക്കി എടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് അതും കൂടി ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ച് ഡിന്നറെല്ലാം കഴിച്ച് കിച്ചണെല്ലാം തുടച്ച് വൃത്തിയാക്കി പിന്നെ വന്നിട്ട് വേറെ ഒരു പണിയും നമ്മൾ ഇടുന്നില്ല വന്നിട്ട് ചെയ്യാനായിട്ട്. എല്ലാം റെഡിയാക്കിയിട്ടാണ് പള്ളിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനും റോജറും കൂടിയാണ് പള്ളിയിലേക്ക് പോണത്, മിഡ് നൈറ്റ് മാസിന് പോണത്. പിറ്റേന്ന് രാവിലെയുള്ള കുർബാനക്ക് പപ്പ പോകും. അങ്ങനെ ഏകദേശം ഒരു 10:45 ആയപ്പോഴേക്കും തന്നെ ഞാനും റോജറും ഇറങ്ങി. അങ്ങനെ തീയും തിരിയും വെഞ്ചിരിപ്പ് ആ ഒരു കർമ്മം കഴിഞ്ഞിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് കയറുന്നത് കേട്ടോ. അതുവരെ പള്ളി അടച്ചിട്ടേക്കും. അതിനുശേഷമുള്ള ഈ ഒരു ഉയർപ്പിൻ്റെ ഇത് മാത്രമാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ.
ഈ ജലധാരയിൽ നിന്നായി നീരണിയുന്നവരെല്ലാം, ഈ ജലധാരയിൽ നിന്നായി നീരണിയുന്നവരെല്ലാം നിർമ്മലഗാത്രരായി കന്മഷഹീനരായി മഹിതത്തിൽ വിളങ്ങി കണ്ടു ഞാൻ മോദമാർന്നു, കണ്ടു ഞാൻ നീർപ്രവാഹം, കണ്ടു ഞാൻ മോദമാ.
അപ്പോൾ പള്ളി കഴിഞ്ഞ് വന്ന സമയം ഇതാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ ക്ലോക്കിലെ ഡേറ്റ് തെറ്റായിട്ട് കാണിച്ചതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫോണിൽ കാണിച്ചത് കേട്ടോ. 30-ാം തീയതി കാണിക്കണം, 31-ാം തീയതിയിലേക്ക് കയറി. എൻ്റെ ക്ലോക്ക് ഇത്തിരി മിസ്റ്റേക്ക് ഉണ്ട് എന്തോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊബൈൽ ഫോണിൽ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ടൊക്കെ കിടന്നത്. അതിന് ശേഷം രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്തത് വെള്ളയപ്പത്തിന് മാവ് കുഴച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിഷ്ടം ഇപ്പോൾ ഈ പൊടി വെച്ചിട്ട് തന്നെ ചെയ്യുന്ന വെള്ളയപ്പമാണ് കേട്ടോ. അതാണ് എനിക്ക് കൂടുതൽ എളുപ്പവും നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ട് തോന്നുന്നത്. പച്ചരി വെച്ച് ചെയ്യുന്നതിനേലും ഒക്കെ എനിക്കിപ്പോൾ ഇതാണ് ഇഷ്ടം. അതുകൊണ്ട് ഇത് വേഗം ചെയ്യാം. പച്ചരി കുതിർത്ത് തലേദിവസം ഇടേണ്ട ആവശ്യമില്ല, ആ ഒരു പണിയുമില്ല. അപ്പോൾ അതുകൊണ്ട് സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പത്തിനുള്ള മാവ് കുഴച്ച് വെച്ചു. അപ്പോൾ റോജറും ഞാനും വന്നിട്ട് പിന്നെ റോജർ എഴുന്നേറ്റില്ല, കിടന്നുറങ്ങണേണ് കേട്ടോ. റോജർ ഏകദേശം ഒരു 11 മണി കഴിഞ്ഞപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പം ഞാൻ ഒരു 6:30 മണിക്ക് തന്നെ എഴുന്നേറ്റ്. നമ്മൾ ഒരു 2:30 ഒക്കെ കഴിഞ്ഞിട്ടാണ് കിടന്നതെന്ന് തോന്നുന്നുണ്ട്. കിടന്ന സമയം നോക്കില്ല, വന്ന സമയമാണ് ആ കാണിച്ചത്. എന്നിട്ട് കിടന്ന് കഴിഞ്ഞ് എഴുന്നേറ്റ് എനിക്ക് തോന്നുന്നു 2 മണിക്കൂർ വല്ലതും ഞാൻ കിടന്നിട്ടുണ്ടാവുള്ളൂ. കാരണം കിടന്ന ഉടനെ തന്നെ ഉറങ്ങാനും സാധിക്കാറില്ല. പക്ഷേ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് നമ്മളിതൊക്കെ ചെയ്യണേണ്. കാരണം ഇവരെല്ലാവരും പപ്പ പള്ളിയിലേക്കും പോയിട്ടാ, പപ്പയില്ല, പപ്പ പള്ളിയിലേക്ക് രാവിലെ 8-ന്റെ കുർബാനക്കാണ് പപ്പ പോയത്. അപ്പോൾ അവരൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഫുഡ് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ഈ മാവ് പൊങ്ങിയൊക്കെ കിട്ടണ്ടേ. അപ്പോൾ ഏറ്റവും ആദ്യം അത് തന്നെ ഞാൻ അടിച്ചു വെച്ച് അതിനുശേഷം തേങ്ങ തലേദിവസം തന്നെ ചിരണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പാല് പിഴിഞ്ഞ് നമ്മുടെ ഫിഷ് മോളി റെഡിയാക്കണം. അപ്പോൾ ഫിഷ് മോളിയുടെ നമ്മൾ മീൻ വേവിച്ചത്, മീൻ വറുത്തതെല്ലാം ഫ്രിഡ്ജിൽ വെച്ചതൊക്കെ എടുത്ത് തണുപ്പ് മാറ്റാനായിട്ട് നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തേക്ക് കൊണ്ട് സവാളയൊക്കെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചേക്കണല്ലേ. അപ്പോൾ അതെല്ലാം ആവശ്യമുള്ളതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജോലികളൊന്നുമില്ല. ഈ ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞാൽ മാത്രം മതി. പിന്നെ ഒന്ന് വഴറ്റി ചേർത്ത് പെട്ടെന്ന് തന്നെ ആകാം. എങ്കിലും വെള്ളയപ്പത്തിൻ്റെ മാവൊന്ന് പൊങ്ങി വരണം. അത് ഏകദേശം 1 മണിക്കൂർ വേണമല്ലോ പൊങ്ങി വരാൻ. പിന്നെ അത് ഉണ്ടാക്കുകയും ചെയ്യണം. ഏതായാലും വെള്ളയപ്പത്തിൻ്റെ മാവ് പൊങ്ങുന്നതിന് മുമ്പ് തന്നെ പപ്പ പള്ളിയിൽ നിന്ന് വന്ന്, അപ്പം ഞാൻ ഏതായാലും മാവ് പൊങ്ങുന്നതിന് മുമ്പ് തന്നെ എടുത്തിട്ട് പപ്പയ്ക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഒരു 4 വെള്ളയപ്പം മാത്രം വേഗം കൊണ്ട് ഉണ്ടാക്കി, അത്രേ കഴിക്കുള്ളൂ. അപ്പം 4 വെള്ളയപ്പം ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ പപ്പക്ക് കൊടുത്ത്. അല്ലാതെ നിവർത്തിയില്ല. പൊങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്ക് വിശക്കും. അതുകൊണ്ട് വേഗം ഞാനത് കൊടുത്തിട്ടാ. അതിനൊക്കെ ശേഷം പിന്നെ കുറേ നേരം ഇരുന്ന് വെള്ളയപ്പത്തിൻ്റെ മാവ് പൊങ്ങിയതിന് ശേഷമാണ് എനിക്കും റോജറിനൊക്കെ വേണ്ടിയിട്ടുള്ള വെള്ളയപ്പം ഞാൻ ചുട്ടെടുത്തത്. അപ്പോൾ നമ്മളെ ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയത്, ഞാൻ ഇന്നലെ ആ മീൻ വറുത്ത എണ്ണ എടുത്ത് വെച്ചില്ലേ, അത് മറന്നു ഞാൻ. അതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടില്ല. ഫ്രഷായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ദേ ഗരം മസാല പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് സംഭവം ഓർത്തത്, എടുത്ത് വെച്ച എണ്ണ ഒഴിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് എണ്ണ വീണ്ടും ഇതിനകത്തേക്ക് ചേർക്കുമ്പോൾ എണ്ണ കൂടി പോകൂലേ. അതുകൊണ്ട് ഞാൻ അതിനകത്തുനിന്ന് ഒരിത്തിരി ഒരു ചെറിയ ഒരു ഏറ്റവും അടിവശത്ത് ഊറിക്കിടന്ന് വെച്ചാൽ ഒരിത്തിരി മാത്രം അതിനകത്തേക്ക് എടുത്തിട്ടിട്ടാ. ആ മീനിൻ്റെ ആ ഒരു വറുത്ത പീസസൊക്കെ ഇട്ടിങ്ങനെ ഏറ്റവും അവസാനം അതിൻ്റെ താഴെ കൂടി കിടക്കൂലേ, ആ എണ്ണ മീതയിലുള്ളതൊന്നും ഇടാൻ പറ്റില്ല. ആ ഭയങ്കര സങ്കടമായിപ്പോയി എനിക്ക്, ആ ഒരു ഫ്ലേവർ കിട്ടിയില്ലല്ലോ ആ മീൻ വറുത്ത എണ്ണ. അതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ആ മീൻ വറുത്ത എണ്ണയിൽ തന്നെ നമ്മൾ ചോറിനുള്ള മീൻ വറുക്കാമായിരുന്നു. അത് വേണമല്ലോ എന്ന് വിചാരിച്ച് ഊറ്റി മാറ്റിയത് മറന്നുപോയി. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെച്ചത് അതിനകത്തേക്ക് ഇട്ട്, അപ്പോൾ മുഴുവൻ മസാല ആദ്യമായിട്ട് പൊട്ടിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇത് ഇട്ടതിന് ശേഷം പിന്നെ ഇത്തിരി കാഷ്യൂനട്ടും റൈസിൻസും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട്, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ അത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ ഇത്തിരി ഇട്ട് കൊടുത്ത്. കാരണം ചില സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ അങ്ങനെ കാഷ്യൂനട്ടൊക്കെ ഇട്ടിട്ടുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അരച്ചൊക്കെ ചേർത്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്കിഷ്ടം ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുന്നതാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കടിക്കുന്ന രീതിയിൽ ഇട്ടത്. അപ്പോൾ അതുകൂടി ഇട്ട് ഇനി നമുക്ക് ഇതിനകത്തേക്ക് വലിയ പൊടികളൊന്നുമില്ല. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റി നമ്മുടെ ആദ്യത്തെ പാലൊഴിക്കുക. അതെ, ഇതാണ് സംഭവം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അത് അതിൻ്റെ ചോട്ടിൽ ഊറി കിടക്കൂലേ, ആ ഒരു സാധനം ഇത്തിരി ചിരണ്ടി എടുത്ത് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ മീനിൻ്റെ വറുത്ത മീനിൻ്റെ ഒരു പോർഷനും പിന്നെ ആ ഒരു തരി തരി പോലെയൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം കൂടി ചിരണ്ടി എടുത്ത് അടിവശത്തു നിന്ന് എണ്ണയില്ലാതെ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ടപ്പോൾ ആ ഒരു കളർ ചേഞ്ച് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫിഷ് മോളിയിൽ. ഈ മല്ലിപ്പൊടി വളരെ കുറച്ച്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും മാത്രമാണ് നമ്മൾ ഇടുന്നത്, ഇത്തിരി മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഈ എടപ്പാലിൽ രണ്ടാം പാലിൽ ഒന്ന് തിളച്ച് അതിനകത്തേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് മീൻ വറുത്തത് അതിനകത്തേക്ക് ഇടും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ് നമ്മൾ കല്യാണ ആവശ്യങ്ങൾക്ക് ബൾക്കായിട്ട് ഉണ്ടാക്കുന്നതിലൊന്നും മീൻ വറുത്തത് ഇങ്ങനെ ചാറിലേക്ക് ഒരിക്കലും അവർ ഇടൂല. കാരണം മീൻ കുതിർന്ന് പോകും. ആളിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് മീൻ വറുത്തത് ആദ്യം പ്ലേറ്റിൽ വെക്കും, അതിൻ്റെ മീതിലേക്ക് ഈ ചാറ് കോരി ഒഴിക്കും, 2 തക്കാളി പീസും ഒക്കെ എടുത്ത് വെച്ച് സെറ്റാക്കിയിട്ടാണ് അങ്ങനെ അങ്ങോട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ ഇപ്പം തന്നെ കഴിച്ച് തീർക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മീൻ ഇതിനകത്തിട്ടിട്ട് വേവിച്ചിട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ ചെയ്യുന്ന നമ്മുടെ ഗസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ മീൻ വറുത്തത് ഇതിനകത്തേക്ക് ഇടാതിരിക്കുന്നതായിരിക്കുള്ളൂ നല്ലത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമ്മുടെ ഒന്നാം പാലും കൂടി ഒഴിച്ച് ഇത്തിരി തക്കാളി വട്ടത്തിലരിഞ്ഞതും ഇത്തിരി വേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞ് അപ്പം തന്നെ തീ ഓഫ് ചെയ്യുക. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്തവണ അധികം ഡിഷസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ റോജറിന് വേണ്ടി കൊണ്ടുപോകാനായിട്ട് ഇനി അടുത്ത ദിവസങ്ങളിൽ എനിക്ക് ഇന്ന് മുതൽ പാചകം തുടങ്ങണം. അധികം പാചകം ചെയ്യാതെ ഇത്തിരി പുഴുങ്ങി ഇറച്ചി അങ്ങനെയൊക്കെ കൊടുത്തു വിടാമെന്നാണ് ഇത്തവണ ഞാൻ വിചാരിക്കണത്. കാരണം എനിക്കെല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല. അവന് സ്നാക്സ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് പുറത്തുനിന്ന് മേടിക്കാമെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പുറത്തുനിന്ന് മേടിപ്പിക്കാനും എനിക്കൊരു വിഷമം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഒട്ടും റെസ്റ്റില്ല. ഇത്രയും ദിവസം നമ്മൾ പള്ളി കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഒരുപാട് ചെറിയ കുക്കിങ്ങുകളൊക്കെ ആയിട്ടാണല്ലോ ഇത്രയും ദിവസം പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. ഇനിയും എനിക്ക് തുടർന്ന് 2 ദിവസത്തേക്ക് കുക്കിങ് കാര്യങ്ങൾ അല്ലാണ്ട് അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഡിഷസ് നമ്മൾ ഇത്തവണ ഉണ്ടാക്കിയില്ല കേട്ടോ. ഒരു ഡിസേർട്ടൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെയുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ആവശ്യമില്ല, ആർക്കും വേണ്ട. അപ്പോൾ പിന്നെ കിടന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വെച്ച് ഡിസേർട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അതുപോലെ ലഞ്ചിന് നേരത്തെ റെഡിയാക്കി വെച്ച കാര്യങ്ങളൊക്കെ തന്നെ. ഇത്തിരി അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ് ഇന്നിപ്പോൾ ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കിയത്. അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അല്ലാതെ വേറൊന്നും തന്നെ ഇന്നത്തെ ദിവസം ഉണ്ടാക്കിയിട്ടില്ല. തലേ ദിവസം റെഡിയാക്കി വെച്ച വിന്താലുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, അതൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഫിഷ് മോളിയൊക്കെ റെഡിയാക്കി. ആദ്യം പപ്പക്കാണ്, ഞാൻ പറഞ്ഞല്ലോ വെള്ളയപ്പം പൊങ്ങുന്നതിന് മുമ്പ് തന്നെ പപ്പക്ക് ഉണ്ടാക്കിയിട്ട് കൊടുത്തെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇത് പപ്പക്ക് എടുത്ത് വെച്ച് പപ്പ കഴിച്ച്. പിന്നെ അതിന് ശേഷം റോജറിന് വേണ്ടിയിട്ട് ഞാൻ പാല് കാച്ചി ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ റോജർ വന്നത് 11 മണിക്കാണ്. റോജറിനെ കാത്ത് ഞാൻ ഒരു 10:45 വരെയൊക്കെ ഇരുന്ന് റോജർ വരാതെയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുത്ത് കഴിച്ച്. അപ്പോൾ ഞാൻ ഇവനെ വെയിറ്റ് ചെയ്തിരിക്കണ നേരം കൊണ്ട് ബാക്കിയുള്ള ഉച്ചക്ക് കഴിക്കാനുള്ള അച്ചിങ്ങ മെഴുക്ക് പുരട്ടി എല്ലാം അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കി. പിന്നെ വേറെ പണിയൊന്നുമില്ല. പക്ഷേ ഇവൻ വന്നപ്പോഴത്തേക്ക് ഏകദേശം 11 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 10:45 ഞാൻ കഴിച്ച്. അപ്പോൾ ഞാനും ഒറ്റയ്ക്ക് കഴിച്ച്, പപ്പയും ഒറ്റയ്ക്ക് കഴിച്ച്, റോജറും ഒറ്റയ്ക്ക് കഴിച്ചെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ റോജറിന് ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് തുടങ്ങിയിട്ട് ആ ഒരു കാര്യം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഈസ്റ്ററിന് ഒരുപാട് ഡിഷസ് ഒന്നും ഉണ്ടാക്കിയില്ല. തിരക്കുള്ള ദിവസങ്ങൾ തന്നെ ആയിരുന്നല്ല. അതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, പള്ളിയിൽ പോകലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഒരു 2:45 വരെ കിടന്നുറങ്ങിയേട്ടാ. എന്നിട്ട് എഴുന്നേറ്റിട്ടാണ് ഈ ഒരു കട്ട്ലറ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. 4 കട്ട്ലറ്റ് മാത്രമാണ് പുറത്ത് വെച്ചത്, ബാക്കിയുള്ളതൊന്നും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് 4 എണ്ണം ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് മുട്ട മാത്രം മുക്കിയിട്ടാണ്, ബ്രെഡ് ക്രംസ് നമ്മളിപ്പോൾ എടുക്കാറില്ല. പിന്നെ മറ്റുള്ള കറികളെല്ലാം റെഡിയാണ്, വിളമ്പിയാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല. പിന്നെ ഡിസേർട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതൊന്നും ആർക്കും തന്നെ താല്പര്യമില്ല. കാരണം ഇനി അടുത്ത ദിവസങ്ങളിൽ എനിക്ക് കുക്കിങ് കുറേ ഉണ്ട്. അപ്പോൾ റോജനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെയാണത്, അതൊക്കെ ചെയ്യണം. ഇന്ന് മുതൽ അത് തുടങ്ങുന്നുണ്ട് ഞാൻ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മളുടെ കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ വറുത്തത്, മീൻ കറി, കട്ട്ലറ്റ്, വിന്താലു, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, ഇതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസങ്ങളിലൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് ഇന്ന് ഇത്രയും കൊണ്ട് മതിയാക്കിയിട്ട്. അപ്പോൾ റോജർ പപ്പക്കാണ് ഏറ്റവും കൂടുതൽ വിശന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ആദ്യം പപ്പക്ക് ഞാൻ എടുത്തു വെച്ച്, കാരണം പപ്പയാണല്ലോ ഏറ്റവും ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്ന ആൾ. പിന്നെ അവനും എഴുന്നേറ്റ് വന്ന് ഞങ്ങൾ മൂന്നാളും കൂടി തന്നെ ലഞ്ച് കഴിച്ച് ഇന്നത്തെ ദിവസം തീർന്ന്. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.